ഹായ്, എൻ്റെ പേര് ഫൈസ്. ഞാൻ റിവോൾടെക് എന്ന സ്ഥാപനത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. റിവോൾടെക് ആക്ച്വലി മലപ്പുറം ബേസ്ഡ് കമ്പനിയാണ്. മാനുഫാക്ചറിങ് ആണ് മെയിനായിട്ടുള്ളത്. ഇൻസിനേറ്ററാണ് നമ്മളെ മെയിൻ പ്രോഡക്റ്റ്. ഇൻസിനേറ്റർ എന്ന് പറയുമ്പോൾ വേസ്റ്റ് കത്തിക്കുന്ന മെഷീനാണ്. എല്ലാ സോളിഡ് വേസ്റ്റുകളും നമുക്കിതിൽ കത്തിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ചെറിയ മോഡലാണ് RTI 15 എന്നാണ് ഈ മോഡലിൻ്റെ പേര്. ഇതിലങ്ങോട്ട് 10 ടൺസ് പെർ ഡേ വരെയുള്ള മെഷീനുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കിതിലെല്ലാ വേസ്റ്റും ഇതിലിട്ടിട്ട് കത്തിക്കാം. 70-30 റേഷ്യോയിൽ നമുക്കിതിൽ കത്തിക്കാം. എല്ലാ വേസ്റ്റും കത്തിച്ചാമ്പലാവും. ഇതിൽ കത്തിക്കാൻ പറ്റാത്ത വേസ്റ്റുകൾ എന്തൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇരുമ്പ് കത്തിക്കാൻ പറ്റില്ല, കോൺക്രീറ്റ് കത്തിക്കാൻ പറ്റില്ല, അലുമിനിയം ഫോയിൽ കത്തിക്കാൻ പറ്റില്ല. ഇത്രയും സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഇതിൽ കത്തിക്കാൻ പറ്റും. പ്ലാസ്റ്റിക്കും നമുക്കിതിൽ കത്തിക്കാൻ പറ്റില്ല. ഇത് ഹോം, റെസിഡൻസ്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്, അപ്പാർട്ട്മെൻറ്റുകൾ, ഹോസ്പിറ്റൽ, ഓഡിറ്റോറിയം, ഇങ്ങനത്തെ കൊമേഴ്ഷ്യലായിട്ട് വരുന്ന ഏത് സ്ഥാപനങ്ങളിലേക്കും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു വളരെ എക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ പുക കാര്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൽ വരുന്ന പുകനെ നമുക്ക് ഫിൽറ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഒരു scrubber എന്ന് പറഞ്ഞൊരു മെഷീൻ നമ്മൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുണ്ടെങ്കിൽ പുകനെ ഫിൽറ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ കമ്പനി വേസ്റ്റ് ടു എനർജി പ്രൊജക്റ്റിലും കൂടി ഇൻവോൾവ് ആണ്. ഇതിൻ്റെ ചൂടിന്ന് നമ്മൾ ഹോട്ട് വാട്ടർ സിസ്റ്റം കൂടിയും ജനറേറ്റ് ചെയ്യാൻ ഉള്ള ഇതുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെ വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ആദ്യം വേസ്റ്റ് ഇടുക, മിക്സ് ആക്കിയിട്ട് വേണം വേസ്റ്റ് ഇടാൻ. അപ് ടു 30% വരെ നമുക്കിതിലേക്ക് വെറ്റ് വേസ്റ്റ് ഇടാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇനീഷ്യലായിട്ട് ജസ്റ്റ് ഒരു തീ കൊടുത്തിട്ട് പേപ്പറിൽ ഫയർ ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്ന് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ AORT എന്ന് പറയുന്ന ടെക്നോളജി ഉണ്ട്, അറ്റ്മോസ്ഫിയറിക് ഓക്സിജൻ റൊട്ടേഷൻ ടെക്നോളജി. ആ ടെക്നോളജി കാരണം ഇതിലൂടെ ഈ പൈപ്പ് ഹോൾസിലൂടെ എയർ സക്ക് എടുക്കാനുള്ള ഒരു ടെക്നോളജിയാണ് മെഷീനുള്ളത്. അത് ഒരു ഇലക്ട്രിക്കലോ മെക്കാനിക്കലോ പാർട്സോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് ഫ്രീ ആണ് മെഷീൻ. കമ്പനി ഇതിന് 5 വർഷം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും 5 വർഷത്തെ സർവീസ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് കൂടെ ഒരു ചിമ്മിണി എക്സ്റ്റൻഷൻ ഉണ്ടാവും, ചിമ്മിണിയും കൂടെ അഡീഷണൽ ഉണ്ടാവും. ഗ്രൗണ്ട് ലെവലിന് ഏകദേശം 5.5 മീറ്റർ ഹൈറ്റ് ആയിരിക്കും ഈ ചെറിയ മെഷീൻ ഉണ്ടാവുക.